അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയം ലഭിക്കാനും അതുപോലെ തന്നെ നാം എല്ലാവരും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വലിയ സന്തോഷവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാവാനും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്കൊരുപാട് ഖുർആനികമായ പരിഹാര മാർഗങ്ങൾ ഉണർത്തി തന്നിട്ടുണ്ട്. പൂർവസൂരികളായ പണ്ഡിതന്മാർ നമുക്കുണർത്തി തന്ന ഒരുപാട് അമലുകളിൽ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. എല്ലാവരും ദൈനംദിനം ജീവിതത്തിൽ അത് പതിവാക്കിയാൽ അവർക്ക് നാം അറിയാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകുമെന്നാണ്. അതിനായി രണ്ട് അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് കാണിച്ചു കൊടുത്ത രണ്ട് അമലാണ് നാം എല്ലാവരും ജീവിതത്തിൽ എപ്പോഴും പ്രാവർത്തികമാക്കുക. അതിന് മുന്നോടിയായി നിങ്ങളോട് ഉണർത്താനുള്ളത്, എൻ്റെ ചാനൽ ആദ്യമായി കൊണ്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ സന്ദേശം എത്തിക്കുകയും നല്ല നല്ല കമൻസുകളും ലൈക്കുകളും ചെയ്ത് ഈ ചാനൽ ഇസ്ലാമിക വീഡിയോസിനായി എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഉണർത്തുന്നു. ഏതാണ് ആ അമൽ? ഒന്നാമത്തെ അമലാണ് നമുക്കെല്ലാവർക്കും പരിചയമുള്ള സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും പാരായണം ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു അമലാണ് 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നാം 100 തവണയെങ്കിലും ചുരുങ്ങിയത് യാ ബാസിത്തു യാ അള്ളാ എന്ന മഹത്തായ ദിക്ർ ചൊല്ലുക. അങ്ങനെയാണെങ്കിൽ നമുക്കുള്ളതായ വിജയം റബ്ബ് സുബ്ഹാനഹു വ തആല തരുന്നതാണ്. എല്ലാവരും ആത്മാർത്ഥമായി ദുആയിൽ ഉൾപ്പെടുത്തുക. സന്തോഷമുള്ള ഒരു ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.